രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
പീഡനക്കേസിലെ പ്രതിയെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വടക്കാഞ്ചേരി അതിവേഗ പോക്സോ കോടതി വെറുതെ വിട്ടു. മിണാലൂർ വാകയിൽ വീട്ടിൽ 50 വയസ്സുള്ള റസാക്കിനെയാണ് വെറുതെ വിട്ടത്.
അത്താണി മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള ലോഡ്ജിൽ വെച്ചാണ് യുവതിയെ പീഡിപ്പിച്ചുവെന്നാരോപിച്ച് 2023-ൽ മെഡിക്കൽ കോളേജ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയെയാണ് വടക്കാഞ്ചേരി അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി ആർ മിനി വെറുതെ വിട്ടത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate E A സീനത്തും പ്രതികൾക്കു വേണ്ടി advocate T S Mayadas, advocate V M Soumya എന്നിവരും ഹാജരായി.
എന്തായാലും വടക്കാഞ്ചേരി പോക്സോ കോടതി ഇന്ന് ശ്രീ അബ്ദുൾ റസാഖിനെതിരായിട്ടുള്ള പീഡന കേസിൽ അബ്ദുൾ റസാഖ് കുറ്റക്കാരനല്ല എന്ന് കണ്ട് ബഹുമാനപ്പെട്ട പോക്സോ കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുകയാണ്. 2023-ൽ മെഡിക്കൽ കോളേജിൽ അടുത്തുള്ള ലോഡ്ജിൽ ഉണ്ടായി എന്ന് ആരോപിച്ച് മെഡിക്കൽ കോളേജ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അദ്ദേഹം നിരപരാധിയാണ് എന്ന് കണ്ട് ബഹുമാനപ്പെട്ട കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടത്.
VCV news, Vadakkanchery.